ആ
ഓടി വാടാ, ഓടി വാ, ഓടി വാ, ഓടി വാ.
വന്നു വന്നു. അയ്യോ, വരുന്ന കാണുമ്പോ പേടിയാവൂ.
റിമി ചേച്ചി, ഇന്ന് ഞാൻ റിമി ചേച്ചിന്റെ ഡ്രസ്സ്.
എന്നോട് പൊന്നു ഓ
ആ,
ആഹാ,
അല്ല, റിമി ചേച്ചി എത്ര ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്?
അടിപൊളിയാ.
കൊറേ ഡ്രസ് ഉണ്ടായിരുന്നു അതിന്റെ അകത്ത്.
ആണല്ലേ?
ആ,
ആഹാ,
മൂന്നല്ല, അതിൽ കൂടുതലൊക്കെ ഞാൻ കണ്ടു.
ഇല്ല ചേച്ചി, മൂന്നാന്ന് തോന്നുന്നു. മൂന്നാ.
ആണോ?
അതെ.
ഇത് കലക്കിയിട്ടുണ്ടല്ലോ, നല്ല ഉഗ്രൻ ഡ്രസ്സ്
എപ്പ വന്നാലും ഇത്
പല
റിമി,
റിമി ചേച്ചി.
ടൈപ്പ് സാധനമായതാണ് നമുക്കങ്ങനെ.
നല്ല സെലക്ഷൻ, വെരി ഗുഡ് സെലക്ഷൻ
അയ്യോ സത്യം, എനിക്കറിയത്തില്ല, എനിക്കിങ്ങനെ ഡ്രസ്സിങ് സെലക്ഷൻ ഉണ്ടെന്ന് എല്ലാരും പറയാറുണ്ട്.
ആണല്ലേ?
ആ,
പക്ഷെ ഇത് നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ ഇനി പാട്ട് ഇനി
പക്ഷെ ഇല്ലില്ല, പാട്ട് പാടുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ഉണ്ട്.
ആര്യം കുട്ടാ,
ആ
ആ
എന്നറിയോ, നമ്മുടെ ആര്യൻകുട്ടന് ഒത്തിരി ഫാൻസ് ഉണ്ട്,
ആ
ആ അതെ അതെ, ആ
നമുക്കറിയാലോ, ഒത്തിരി ഫാൻ ബേസ് ഉള്ള ഒരാളാ ഇത്. പക്ഷെ ഈ അടുത്ത് നമ്മുടെ ആര്യൻകുട്ടൻ ഈ ഭയങ്കര കടുത്ത ഫാൻസിന്റെ വീട്ടിലേക്ക് ഒരു സർപ്രൈസ് വിസിറ്റ് നടത്തി.
വിസിറ്റ് ആണോ?
ആ, നമുക്കത് കണ്ടു നോക്കാം.
ഓ അത് നമുക്ക് കാണാം. കണ്ടോ?
അതിന്റെ
ആ ഓക്കെ.
ആഹാ ചേട്ടാ, അത്രയ്ക്കൊക്കെ ആയി.
വീഡിയോ ഉണ്ട് നമ്മുടെ അടുത്ത്. വാ, വാടാ വാടാ. ആ, വലിയ സെലിബ്രിറ്റിയാ.
എന്റെ ദൈവമേ.
ഹായ്, ഞാൻ നിങ്ങൾ ആര്യൻ. topsinger കാണുന്ന കുറെ പ്രേക്ഷകരൊക്കെ ഉണ്ടല്ലോ. കുറെ പ്രേക്ഷകർ എന്നെ വിളിക്കലുണ്ട്, മെസ്സേജ് ചെയ്യലുണ്ട്, ഫ്ലോറിൽ വന്ന് കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ നമ്മൾ ഇന്ന് ഒരു പ്രേക്ഷകന്റെ വീട്ടിൽ സർപ്രൈസ് ആയിട്ട് പോവുകയാണ്. അപ്പൊ എനിക്കറിയത്തില്ല അവരെങ്ങനെ പ്രതികരിക്കുന്നു.
ഓ,
അന്നേരം ഞാനും എക്സൈറ്റഡ് ആണ്. അതുകൊണ്ട് നമുക്കിന്ന് കാറെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോകാം. ചേട്ടാ, ലൊക്കേഷനില്ലേ? നമുക്കൊരു സർക്കിട്ട് യാത്ര പോവാം.
ഒരു സർക്കിട്ട് യാത്ര പോവാ.
എസ്റ്റിൻഡഡ് ആട്ടോ അവൻ, എസ്റ്റിറ്റഡ്.
എസ്റ്റിറ്റഡ് ആയിട്ടുണ്ട്.
അപ്പൊ നമ്മളിപ്പം കാണാൻ പോകുന്ന ചേട്ടന്റെ പേര് ഏലിയാസ് എന്നാണ്.
ഏലിയാസ്.
നല്ല മഴയ്ക്കാണ്. അപ്പൊ അവിടെ ഏലിയാസ് ചേട്ടൻ ഉണ്ടോ അതോ കരണ്ട് ഇല്ലയോന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മള് ഏലിയാസ് ചേട്ടന്റെ വീടെത്തിയിട്ടുണ്ട്.
കറണ്ട് ഇല്ല.
അപ്പൊ നമുക്ക് കേറാം. topsinger അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ പാട്ട് അവിടെ കേൾക്കുന്നുണ്ട്.
അടിപൊളി.
അപ്പൊ അടിച്ചു കയറാണ്, എന്താ സംഭവിക്കാന്നറിയില്ല.
അയ്യോ.
ഹായ്. അപ്പൊ സത്യമാണ്, എന്റെ പാട്ട് കേൾക്കുന്നുണ്ടല്ലേ?
ആ അതെ, റിമി ചേച്ചിയുടെ വാച്ചെന്തിയേ? റിമി ചേച്ചിയുടെ വാച്ച് അത് കെട്ടിക്കൊണ്ട്
റിമി ചേച്ചിന്റെ വാച്ച് വീട്ടിൽ, അതെടുക്കാൻ മറന്നുപോയി.
നീ പോകുമ്പോ കെട്ടിക്കൊണ്ട് കേട്ടോ.
ആ
ഒത്തിരി പേര് അവര് വിളിക്കട്ടെ, കാണാൻ വേണ്ടി ഒത്തിരി പേര്.
ഓ
ഹലോ, അങ്ങ് വാടാ. നമ്മുടെ ഫ്ലവേഴ്സ് പാടുന്ന ആര്യൻ വന്നിട്ടുണ്ട്. ആര്യൻ, ആ അതെ, പെട്ടെന്ന് വന്നാ.
thank you.
നിന്നെ സെൽഫി എടുക്കട്ടെ.
Yeah,
ഓ ദൈവമേ,
യാ
യാന്ന്. ഓ
വാ.
ഹായ്.
ഹായ്, എൻ്റെ പേര് ബിജു.
പേരെന്താ?
അനീഷ്.
പേരെന്താ?
ഹായ് ആര്യൻ.
നമുക്കിനി ഭക്ഷണം കഴിച്ചാലോ?
ഓ ഓ ആ.
ആ, ഞാൻ പോയിട്ട് മേടിച്ചിട്ട് വരാം.
ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ ഒരു നല്ലൊരു പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടാൻ പറ്റില്ലേ? ദിന്തനക്കോ കോട്ടയ്ക്ക് ഗണപതി.
ഓ
ധിം തതക്ക കൊടുമല ഗണപതി, ധിം തതക്ക കോട്ടകൽ ഗണപതി, തകു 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 കൊടുമല ഗണപതി, ദിമിക്ക് ദിമിക്ക് ദിമി തോ കോട്ടകൽ ഗണപതി, കൂടുമാറും മയിലേ കുയിലേ കളി കളിയോ, ചോട് വെക്കിൻ ഇടതോ വലത്തോ കളി കളിയോ. Thank you.
അടിപൊളി അടിപൊളി.
അപ്പം എന്നെ അവിടെ ചെല്ലുമ്പോൾ ഹൈ പറയണം.
ഓ ആനപ്പാപ്പ ഹായ് പറയും. എന്തിനാ അറിയാ ആനപ്പാപ്പ എന്ന് വിളിക്കുന്നത്? എനിക്കൊരു ദിവസം ഒരു ആനപ്പാപ്പമാര് ഇടുന്ന ഒരു തൊപ്പി കാണിച്ചെന്ന്, അന്ന് മുതലാണ് ആനപ്പാപ്പ എന്ന് വിളിക്കുന്നത്. ഇതെന്താ? ഇതെന്താ ആടിന്റെ
Adam's apple, Adam's apple.
ആടിന്റെ കഴുത്തിൽ തൂങ്ങി കിടക്കുന്ന, അല്ല കോഴിയുടെ കഴുത്തിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന സാധനല്ലേ?
അയ്യോ,
പൊങ്ങൽ പിടിച്ചാറുണ്ട്
ആര് പിടിച്ചത്?
ഇതാ ആൻറ്റി.
അതുപോലെ ഞാൻ
<laughs>
ആ യാ
ഇതെന്താണിത്?
ഒരു പ്ലേറ്റ് എടുത്തിട്ടാ, എന്നിട്ട് ഭക്ഷണം കൊടുക്കാം. പ്ലേറ്റ് എടുത്തിട്ട്
അയ്യോടാ
ഇതെന്താ മസാല ദോശയോ?
മസാല ദോശ.
യാ.
അമ്പടാ,
ആണ്.
അയ്യോടാ, സൂപ്പർ സൂപ്പർ,
ആഹാ
അപ്പൊ ഞാൻ പോവുകയാണ്, ഫ്ലോറിലേക്ക് വരണം.
ആ വരാട്ടോ, ഞങ്ങള് വരാട്ടോ.
ഓക്കെ ഓക്കെ
ഓക്കെ,
ഓക്കെ.
ഓക്കെ ആര്യൻകുട്ടാ,
ഭക്ഷണം സൂപ്പർ.
ആ thank you, thank you.
മിടുക്കൻ.
ടാറ്റാ.
എന്നോട് അന്വേഷണം
ഓ
നമ്മളെ
പറയണേ.
ഓ ഓക്കെ,
ഓ ഓ
ഫ്ലോറിലുള്ള എല്ലാവരും അന്വേഷിക്കുന്നു പറഞ്ഞു കേട്ടോ.
ടാറ്റാ.
അണ്ണനോട് പറഞ്ഞേ, അണ്ണനോട് പറഞ്ഞേ.
ആ,
ആ ഓക്കെ.
എന്ത്
അയ്യേ,
ആഹാ, കൊള്ളാലോ.
രസാണോ,
അടിപൊളി.
ഒന്നും പറയാൻ.
എന്ത് രസല്ലേ.
പക്ഷെ മസാല ദോശ കഴിച്ച ഉടനെ യാത്ര പറഞ്ഞത് ശരിയായില്ല, ആ മോശമായിപ്പോയി.
അത് ഞാനല്ല പറഞ്ഞേ, ഇവിടുത്തല്ലേ ഈ ക്യാമറമാനും പിന്നെ ഒരു ജാക്കി മാമൻ എന്ന് പറഞ്ഞ ആളാ പറഞ്ഞേ.
പിന്നെയോ? ആ,
അപ്പൊ ഇനി നമുക്ക്
അവരൊക്കെ പറഞ്ഞു
എളുപ്പം
പോവാന്ന് പറഞ്ഞു. ഞാൻ കണ്ടു
ആര്യൻകുട്ടാ, മസാല ദോശയാണോ ഏറ്റവും ഇഷ്ടം?
എല്ലാം ഇഷ്ട.
അല്ല, ആ വീട്ടിൽ ചെന്നിട്ട് ഒരു കുഞ്ഞാ, അവരെല്ലാരെയും സന്തോഷമാക്കി യാത്ര പറഞ്ഞ് അവർക്കൊക്കെ തിരിച്ചങ്ങോട്ടും
ആ സത്യം.
അതെ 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 അതെ.
കൊടുത്ത് പാട്ടും പാടി അവരുടെ കുശലാന്വേഷണം. ഇങ്ങനെ ചെയ്യാൻ വലിയ ആൾക്കാർക്ക് പോലും മനസ്സ് വരുമോ?
അയ്യോ സത്യം കേട്ടോ.
സമ്മതിച്ചു.
ഇതെവിടെയായിരുന്നു ഈ വീട്?
ഒരു വെണ്ണിക്കുളം എന്ന് പറഞ്ഞ.
ആ, വെണ്ണിക്കുളം ഭാഗത്തുള്ള ആരാധകരാണ്. അപ്പൊ
അപ്പൊ ഇനി നമുക്ക് പാട്ട് പാടാം.
പാട്ടിലേക്ക്
ആ
അതെ, പാട്ട്
കിടക്കാം.
ആ
പാടാം. അതെ.
ആ
അപ്പൊ ടീച്ചേഴ്സ് പറയും
ആ
ആ, ഏത് പാട്ടാ പാടുന്നേ?
ഉണരുമീ ഗാനം.
ആ, ഡീറ്റെയിൽസ്
ആഹാ,
സിനിമ മൂന്നാം പക്കം, കൊല്ലം 1988.
ആ ആ യെസ്.
പിന്നെ മ്യൂസിക് ഇളയരാജ സാർ, പാടിയത് G Venugopalan sir, lyrics Sreekumaran Thampi sir.
ആ ആ
All the best.
All the best. ഇനി നന്നായി
Thank you.
All the best.
Thank you.
പാടിക്കോ, നന്നായി പാടിക്കോ.
Okay. ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. കിലും നിതറകൾ തോറും കിളിക്കൊഞ്ചലിന്റെ മണികൾ, കിലും നിതറകൾ തോറും കിളിക്കൊഞ്ചലിന്റെ മണികൾ, മറന്നില്ലയങ്കണം നിൻ മലർപാദം പെയ്ത പുളകം, മറന്നില്ലയങ്കണം നിൻ മലർപാദം പെയ്ത പുളകം. എന്നിലെ എന്നെ കാൺമു ഞാൻ നിന്നിൽ വിടർന്നു മരുഭൂവിൻ എരിവേലിലും പൂക്കൾ. ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
നിറമാല ചാർത്തി പ്രകൃതി ചിരി കോർത്തു നിന്റെ വികൃതി. നിറമാല ചാർത്തി പ്രകൃതി ചിരി കോർത്തു നിന്റെ വികൃതി. വളരും നിതോണ ഭംഗി പൂവിളികളെങ്ങും പൊങ്ങി. വളരും നിതോണ ഭംഗി പൂവിളികളെങ്ങും പൊങ്ങി. എന്നിൽ നിന്നോർമ്മയും പൂക്കളം തീർപ്പു മറയായി ഈ മധുരം കൂടും നിമിഷം. ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
Very good, very good.
ആ, Nice nice nice.
Thank
കലക്കി
ചക്കരെ
you.
കലക്കി Chorus very good.
കലക്കി ആര്യൻകുട്ടാ. Aryan
കുട്ടൻ്റെ കുറെ ആരാധകരായിട്ടുള്ള ബാലുശ്ശേരി കുടുംബശ്രീ പ്രവർത്തകരോട് എത്തിയിട്ടുണ്ട്.
ആ അതെ, എല്ലാവർക്കും അയ്യോ ഇത് മൊത്തം.
ഹായ്, നമസ്കാരം.
അപ്പൊ അതില്
പിന്നെ ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട് ഇവിടെ.
ആണോ
അതാരാണ്?
ഒരു ജുബിട്ട അങ്കിള്,
ആ
ജുബേട്ട് അങ്കിള്? എന്താ അങ്കിളുടെ പേര്?
അതെ അതെ.
പേരെന്താണ്?
നവോദയ ബാലകൃഷ്ണ.
ആ.
നവോദയ ബാലകൃഷ്ണൻ.
നവോദയ ബാലകൃഷ്ണൻ.
ആ, നവോദയ.
ഓക്കെ ഓക്കെ, നമസ്കാരം നമസ്കാരം.
ഓ, അങ്കിള് മ്യൂസിക് ഡയറക്ടറാണ്.
അതിലൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് എന്താണ് ആര്യൻകുട്ടനെ പറ്റി പറയാനുള്ളത് നമുക്ക് നോക്കാം.
ആ ആ
aaryan നല്ലോണം പാടിയിട്ടുണ്ട്.
ആ.
അവൻ സ്മാർട്ടാണ്. ഇനി അവൻ നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആ.
ആ അല്ല, പൊതുവെ എങ്ങനെയുണ്ട്
അല്ല, aaryan പാട്ട് പാടുന്നൊക്കെ നമുക്കറിയാം. അവിടുത്തെ aaryan എങ്ങനെ നിങ്ങൾക്കറിയാവുന്ന വേറെ ആരെങ്കിലും ഉണ്ടെ പറ.
ആര്യൻകുട്ടൻ്റെ എല്ലാ എപ്പിസോഡും ഞങ്ങൾ മറക്കാണ്ട് കാണാൻ ശ്രമിക്കലുണ്ട്.
നാട്ടിലൊക്കെ എങ്ങനെ ഇവൻ ഇതുപോലെ തന്നെയാണോ നിങ്ങളുടെ അടുത്തൊക്കെ വരുമ്പോ?
അതെ.
അല്ല, ചേട്ടൻ ഒന്ന് സംസാരിച്ചു. ചേട്ടന് music director ചേട്ടൻ. ആ
music director?
Arun ചെറുപ്പത്തിലേ എനിക്കറിയാം, നല്ല മിടുക്കനാണ്.
ആഹാ,
എല്ലാ എപ്പിസോഡും ഞങ്ങൾ കുടുംബം കാണാറുണ്ട്.
ഓ അത് ശരി.
ആ.
ആ
നല്ലൊരു ഭാവി നേരുന്നു.
okay.
Okay okay okay, thank you. അപ്പൊ ആര്യൻകുട്ടാ, തുടക്കം മുതൽ ആ ഏകദേശം അവസാനം വരെ ഫുൾ സ്വിങ്ങിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ,
പക്ഷെ അവസാനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് പറ്റി.
thank you,
അതുകൊണ്ട് ഇന്ന് ആര്യൻകുട്ടന്റെ മാർക്ക് 99 out of 100.
thank you,
ആടിയൊരു ചേവങ്കണ്ടി കുടുംബശ്രീ പൂക്കുറ്റി.
ആ.
thank you.